ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നാളത്തെ കഠിന പ്രയത്നങ്ങൾക്ക് ശേഷം സർവൻസ് psc പരീക്ഷ എഴുതുകയും തുടർന്ന് psc short ലിസ്റ്റിൽ ഉൾപ്പെട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. ആകാംക്ഷയോട് കൂടി psc rank list പ്രസിദ്ധീകരിക്കുന്നത് കാത്തിരുന്ന പ്രിയപ്പെട്ട പരീക്ഷാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 2022-ലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് psc നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് 525/2023 18/7/2025-ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. PSCയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. കഴിഞ്ഞ ഏപ്രിലാണ് ഇതിൻ്റെ സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 8521 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 8829 പേരും ഭിന്നശേഷി ലിസ്റ്റിൽ 356 പേരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭാഗ്യവാന്മാരെയും ഭാഗ്യവതികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. 17,706 പേരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ പരീക്ഷാർത്ഥികൾക്കും ഉടനെ തന്നെ നിയമനം ലഭ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ വിജിലൻ്റായിട്ട് നമ്മൾ ഇരിക്കണം. നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ, വന്നുകൊള്ളും, അത് നമുക്ക് അറിയിപ്പ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചങ്ങനെ കാത്തിരിക്കരുത്. നമുക്ക് അറിയിപ്പ് കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിൻ്റെ സാധ്യതകൾ, ഓരോ ജില്ലയിലെ സാധ്യതകളൊക്കെ നമ്മൾ പരിശോധിക്കണം. ജില്ലകളിലെ മുൻ വർഷങ്ങളിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും എത്ര പേരെ നിയമിച്ചു, മെയിൻ ലിസ്റ്റിൽ നിന്നും എത്ര പേരെ നിയമിച്ചു, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും എത്ര പേരെ നിയമിച്ചു, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ ലിസ്റ്റിൽ നിന്നും എത്ര പേരെ നിയമിച്ചു, ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലേ നമുക്ക് പിന്നെ എത്ര സാധ്യതകളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നോട്ടീസ് മെമ്മോ ലഭിച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനകം നമുക്ക് നിയമന ഉത്തരവ് ലഭിക്കണമെന്നുള്ളതാണ് നിയമം. അങ്ങനെ നിയമന ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് നിയമപരമായ മാർഗങ്ങൾ തേടാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കുക. ഇനി നമുക്ക് നിയമന ഉത്തരവ് ലഭിക്കുന്ന സമയത്ത് അത് യഥാസമയം നമ്മൾ കൈപ്പറ്റി യഥാസമയത്ത് തന്നെ കൃത്യസമയത്ത് തന്നെ നമ്മൾ ജോലിക്ക് ഹാജരാവേണ്ടതുണ്ട്. അതിലൊക്കെ വല്ല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ, അതിലൊക്കെ വല്ല ഡിലേ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്രയും കാത്തിരുന്ന് കിട്ടിയ ഒരു ജോലി നഷ്ടപ്പെടാനും അത് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ള എല്ലാവരും വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കുക. മുൻ വർഷങ്ങളിലൊക്കെ ധാരാളം പേരെ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമിച്ചിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ നിന്നും 49% നിയമന ശുപാർശ psc നൽകിയിട്ടുണ്ട്. അപ്പം നല്ല സാധ്യതകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും ലിസ്റ്റിലുള്ള മിക്കവാറും പേർക്ക് നിയമനം കിട്ടുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും നിയമനം കിട്ടട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.